എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. വീടിനടുത്തുള്ള ബാങ്കിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതാ ഒരു സുവർണ അവസരം. ബാങ്ക് ഓഫ് ബറോഡയാണ് അവസരമൊരുക്കിയിരിക്കുന്നത്. ബാങ്ക് ഓഫ് ബറോഡ അപ്രന്റീസ് അപേക്ഷകളാണ് ക്ഷണിച്ചിട്ടുള്ളത്. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ അപേക്ഷ സ്വീകരിച്ചു തുടങ്ങുന്ന സമയം പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ്. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു സമയം ഒരു സ്റ്റേറ്റിലേക്ക് മാത്രമേ അപേക്ഷിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എൻ എ പി എസ് അല്ലെങ്കിൽ എൻ എ ടി എസ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന പ്രായപരിധി ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ്. അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഏതെങ്കിലും ഒരു വിഷയത്തിൽ ബിരുദമുള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. പന്ത്രണ്ട് മാസമാണ് ഇതിൻ്റെ ട്രെയിനിങ് കാലാവധി. ആകെ നാലായിരം ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. കേരളത്തിൽ എൺപത്തി ഒൻപത് ഒഴിവുകളാണ് നിലവിലുള്ളത്. കേരളത്തിൽ ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ ജില്ലകളിലായി എൺപത്തി ഒൻപത് ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഉയർന്ന പ്രായപരിധി ഇരുപത്തിയെട്ട് വയസ്സാണ്. S C, S T, O B C, P W B D കാൻഡിഡേറ്റ്സിന് age relaxation ഉണ്ട്. എസ് സി, എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വർഷവും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വർഷവും P W B D general കാൻഡിഡേറ്റ്സിന് പത്ത് വർഷം, P W B D O B C കാൻഡിഡേറ്റ്സിന് പതിമൂന്ന് വർഷം, P W B D S C S tick പതിനഞ്ച് വർഷവുമാണ് ഏജ് റിലാക്സേഷനായി ലഭിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ എൻ എ ടി എസ് പോർട്ടലിലോ എൻ എ പി എസ് പോർട്ടലിലോ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. എൻ എ ടി എസ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾ അവരവരുടെ പ്രൊഫൈലിലൂടെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. എൻ എ പി എസ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾ അവരുടെ അപ്രന്റീസ്ഷിപ്പ് പോർട്ടലിൽ ഓപ്പർച്യൂണിറ്റീസ് പേജിലൂടെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഓൺലൈൻ എക്സാമിൻ്റെയും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ്റെയും ലോക്കൽ ലാംഗ്വേജ് ടെസ്റ്റിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഓൺലൈൻ എക്സാമിൻ്റെ സിലബസായി വരുന്നത് ജനറൽ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ അവയർനെസ് ആണ്. Quantitative and reasoning aptitude, computer knowledge, general English എന്നിവയാണ് detailed syllabus. Medium of examination Hindi അല്ലെങ്കിൽ ഇംഗ്ലീഷ് ആണ്. നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കുന്നതല്ല. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കുന്ന സംസ്ഥാനത്തെ ഭാഷ എഴുതാനും വായിക്കാനും സംസാരിക്കാനും അറിഞ്ഞിരിക്കണം. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ പത്താം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലും അപേക്ഷ സമർപ്പിക്കുന്ന സംസ്ഥാനത്തെ പ്രാദേശിക ഭാഷ ഒരു സബ്ജക്റ്റായി പഠിച്ചിട്ടുണ്ടെങ്കിൽ ലാംഗ്വേജ് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതല്ല. കേരളത്തിൻ്റെ ലോക്കൽ ലാംഗ്വേജ് മലയാളമാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മെട്രോ അല്ലെങ്കിൽ അർബൻ ബ്രാഞ്ചസ് ആണെങ്കിൽ പ്രതിമാസം പതിനയ്യായിരം രൂപയാണ് സ്റ്റൈപ്പൻഡായി ലഭിക്കുന്നത്. റൂറൽ ആൻഡ് സെമി അർബൻ ബ്രാഞ്ചസിലാണെങ്കിൽ പ്രതിമാസം പന്ത്രണ്ടായിരം രൂപയാണ് സ്റ്റൈപ്പൻഡായി ലഭിക്കുക.
ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ഓൺലൈനായാണ് ഫീസ് അടയ്ക്കേണ്ടത്. General, E W S, O B C കാൻഡിഡേറ്റ്സിന് എണ്ണൂറ്റി മുപ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ് ആപ്ലിക്കേഷൻ ഫീസായി വരുന്നത്. S C, S T and female കാൻഡിഡേറ്റ്സിന് അറുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടിയും പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിന് നാനൂറ് രൂപ പ്ലസ് ജി എസ് ടിയുമാണ് application fees. N A P S പോർട്ടലിലോ N A T S പോർട്ടലിലോ register ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായ നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുക. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഡിഗ്രി വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്രന്റീസായി ജോലി നേടാൻ ഒരു സുവർണ അവസരമാണ് ബാങ്ക് ഓഫ് ബറോഡ ഒരുക്കിയിരിക്കുന്നത്. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഡെയിലി ഇതുപോലെയുള്ള ജോബ് ഇൻഫർമേഷൻസ് വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.